ആവശ്യമായ രൂപത്തിലുള്ള എൽ ഡി എഫിന്റെ വോട്ടുകൾ കണക്കാക്കിക്കൊണ്ടുള്ള വിഭജനമാണ് ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും മറ്റും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും അത്
അപ്പം എന്നിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ ഇതിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇന്ന് വെറുതെ ഒരു പ്രഹസനം നടത്തി ആൾക്കാരെ വഞ്ചിക്കുകയാണ്. മറ്റു കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇതിന്റെ രാഷ്ട്രീയ കാര്യങ്ങളല്ല നമുക്ക് നോക്കേണ്ടത്. ഇത് ചെയ്തതിനുള്ള സത്യസന്ധത, ഇത് എത്രത്തോളം മാന്യമായിട്ടാണ് ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് പരിശോധിച്ച് ഇപ്പോൾ നടത്തിയ ഈ വാർഡ് വിഭജനം അല്ലെങ്കിൽ ഇതിന്റെ കരട് പട്ടിക രേഖ ഇത് പരിശോധിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ ആർക്കും
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥന്മാരും വരച്ച വാർഡ് വിഭജന രേഖയുമായി ഡി ഡി ഓഫീസിലേക്ക് എത്തിയപ്പോ അവിടെ ആ വരച്ചത് പരിശോധിക്കാൻ സി പി എമ്മിന്റെ സംഘടനാ നേതാക്കളായ മൂന്നാളുകളെ ചുമതലപ്പെടുത്തി. അവർ ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ അവിടെ വാർഡ് വിഭജന രേഖ കളക്ടറേറ്റിൽ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം അവിടെ നിങ്ങൾ പരാതി ഉന്നയിക്കുകയാ, അല്ലാതെ അതുകൊണ്ട് വാർഡ് മാറ്റി വരക്കപ്പെടുമോ? അതിനെക്കുറിച്ച് പറയുന്നു, അതിന്റെ പേരിൽ മാറ്റമുണ്ട്, അതിന് മാപ്പെടുത്തത് കറക്റ്റാണ് എന്ന്. അതിന്റെ പേരിൽ മാറ്റമുണ്ടെങ്കിൽ ആ മാറ്റം പരാതി കൊടുത്താൽ ആ മാറ്റമല്ല തിരുത്തുകയുള്ളൂ. എന്ത് അശാസ്ത്രീയതയാണ് പേര് മാറിയതിനുള്ളത്? ഞാൻ പറയുന്നത്, ഇവർ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും അടിസ്ഥാനമില്ലാത്ത സെക്രട്ടറിയും ഈ ഇടതുപക്ഷക്കാരും ഒരുമിച്ച് ചെയ്ത വാർഡ് വിഭജനത്തിൽ അപാകതയുണ്ട് എന്ന് പറഞ്ഞ് നടത്തിയത് എന്തിനാണ്? നിങ്ങൾ ധർണ നടത്തിയപ്പോ, നിങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ അടിസ്ഥാനപരമായി കഴമ്പുള്ള എന്താണുള്ളത്? നിങ്ങൾ പറഞ്ഞത് ഒന്ന്, കൊടിയത്തൂരിൽ ഒന്നാം വാർഡിലെ ഒന്നോ രണ്ടോ വീട് രണ്ടിലേക്ക് മാറ്റണം, രണ്ടല്ല മൂന്നല്ല നാല് വീട്.